അങ്ങനെ മലയാളം ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പൊരിഞ്ഞ അടി തന്നെയാണ് നമ്മുടെ സിജോയും റോക്കിയും തമ്മിലാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അപ്സരയും റോക്കിയും തമ്മിലുള്ളൊരു പ്രശ്നമാണ്. എന്താണെന്ന് വെച്ചാൽ അപ്സര റോക്കീനെ റാസ്കൽ എന്ന് വിളിച്ചു, അതിന് മാപ്പ് പറയണമെന്നാണ് നമ്മൾ റോക്കി അവകാശപ്പെടുന്നത്. അപ്പോൾ അപ്സര പറയുന്നത് എന്റെ ഫാമിലീനെ കുറിച്ച് റോക്കി പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ റോക്കി ആദ്യം അതിന് മാപ്പ് പറയണമെന്ന്. ഫുഡ് ഉണ്ടാക്കാൻ റോക്കി പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയത്. അപ്പോൾ സിജോ ഒരു ക്യാപ്റ്റനായിട്ട് ഇതൊന്നും ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞാണ്. ഇപ്പോൾ സിജോയിനോട് റോക്കി മെക്കിട്ട് കയറുന്നുണ്ട്, എടാ നിന്നോട് അപ്സര ഇതൊന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞ കാര്യം ആദ്യം പറയാൻ പഠിക്കടാന്നൊക്കെ പറഞ്ഞിട്ട് റോക്കി നല്ല രീതിയിലുള്ള ചൂടാവുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് റോക്കിന്റെ സിജോയിന്റെ മുഖത്തേക്ക് റോക്കി തുപ്പുന്നുണ്ട്, തുപ്പിക്കൊണ്ടിരുന്നിട്ട് കുറേ വട്ടം തുപ്പുന്നുണ്ട്. നീ എനിക്ക് വെറും ഇതാടാന്ന് പറഞ്ഞുകൊണ്ട് തുപ്പിക്കൊണ്ടാണ് ഇരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് വീട്ടിൽ നിന്നും റോക്കി പുറത്താവുകയാണ്. അങ്ങനെ നമ്മുടെ സിജോയിനെ ഇന്ന് റോക്കി അടിക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ ആ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.